ഹലോ അസ്സലാമു അലൈക്കും. സൈത്തുവിൻ്റെ പന്ത്രണ്ടാമത്തെ വ്ളോഗാണ് ഇന്ന്. ചെറിയൊരു ആറ് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകാണ്ട് മുഴുവനായിട്ട് കാണാനൊന്ന് ശ്രമിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്നാക്സ് തന്നെ ആയതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ കുറച്ച് ബിസി ആയിരുന്നു. അപ്പം ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പായസത്തിൻ്റെ ഓർഡറാണ് കിട്ടിയിട്ടുണ്ടായിന്. അപ്പം പാൽപ്പായസം ക്യാരറ്റ് പായസം ഇങ്ങനെ രണ്ട് തരം പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം സ്നാക്സ് തന്നെ കാണിക്കുന്ന വീഡിയോ അല്ലേ മിക്കവാറും ഉള്ളത്. അപ്പോൾ ഇത് വെറൈറ്റി ആയതുകൊണ്ടാണ് ഇന്നത്തെ പിന്നെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. ആദ്യം മൂന്ന് ഐറ്റംസ് ആയിരുന്നു പ്ലാൻ ചെയ്തത്. അതായത് പ്രഥമനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, എങ്ങനെയാണ് ഇതിൻ്റെ സെയിലും കാര്യങ്ങളും ഓർഡേഴ്സ് കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയാണ്ട് സ്നാക്സ് പോലല്ല, സ്നാക്സ് പിന്നെയും ഫ്രോസൺ ചെയ്തിട്ടെങ്കിലും സൂക്ഷിക്കാമെന്ന് വിചാരിക്കുക. പായസം അങ്ങനെയല്ലല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തീരുമാനം മാറ്റിയിട്ട് എന്നാൽ പിന്നെ ക്യാരറ്റ് പായസവും പാൽപ്പായസവും മാത്രം ആക്കാം. അതിൻ്റെ ആവശ്യക്കാരും അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം പിന്നെ നെക്സ്റ്റ് ടൈം ആക്കുമ്പോൾ പ്രഥമനും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ രണ്ട് തരാമാണ് ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരാനൊന്നുമില്ലല്ലോ. പാൽപ്പായസത്തിൻ്റെ ആയാലും ക്യാരറ്റ് പായസത്തിൻ്റെ ആയാലും എല്ലാവർക്കും മിക്കവാറും അറിയുന്നതായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സൈറമോൾ ഇങ്ങനെ ആ പായസത്തിൻ്റെ പാത്രത്തിലും ഞാൻ നിരത്തി വെച്ചത് ഇട്ടുകൊണ്ടും അത് വീണ്ടും നിരത്തിക്കൊണ്ടെല്ലാം ഇങ്ങനെ കളിക്കുന്നുണ്ടായിന്. ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് വിചാരിച്ചിട്ട് പായസം മാത്രമല്ല കേട്ടോ, സ്നാക്സിൻ്റെ ഓർഡറും പതിവ് പോലെ തന്നെ ഉണ്ടായിന്. അതിൻ്റെ കൂടെ ഇതും കൂടി ഉള്ളതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ചിക്കൻ റോളിൻ്റെതായാലും ബീട്രൂട്ട് അച്ചാർ അങ്ങനെ കുറച്ച് പണികളധികം ഉണ്ടായ ദിവസം തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഇതും കൂടി ഉണ്ടാക്കുന്നത്. പായസം പിന്നെ നന്ന ലേറ്റായിട്ട് ആക്കിയിട്ട് കാര്യമില്ല. കസ്റ്റമർക്ക് ആർക്കായാലും ഒരു ഉച്ചയ്ക്ക് ശേഷം കിട്ടുന്ന ഒരു ആ ഒരു പരുവത്തിലാക്കി എടുത്താലല്ലേ കാര്യമുള്ളൂ. സ്നാക്സ് പിന്നെ ഈവനിങ് ആയാലും പ്രശ്നമില്ലാന്ന് വിചാരിക്കാം. അപ്പോൾ ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും അഥവാ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇതിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നൊന്നുമില്ല. റെസിപ്പി വേണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഇൻഷാല്ലാ അത് പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഏത് തരം പായസമായാലും അര ലിറ്ററിന് നൂറ് രൂപ ആ ഒരു റേഞ്ചിലാണ് വില ഈടാക്കിയിട്ടുള്ളത്. അത്യാവശ്യം സെയിൽ ഉണ്ടായിന്, സെയിൽ ഇല്ലാണ്ടൊന്നുമില്ല. നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചിന്. അപ്പോൾ ഒരുവിധ സ്ഥലത്ത് നിന്നെല്ലാം ഇപ്പം മോള് കളിക്കുന്നുണ്ടായ ഒരു ബോക്സ് ഉണ്ടല്ലോ അര ലിറ്ററിൻ്റെ, അതിനൊരു നൂറ് രൂപേൻ്റെ ചാർജ് തന്നെയാണ് ഒരുവിധം പായസങ്ങൾക്കെല്ലാം എടുക്കുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ശരിക്കും ഇത് ഈ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ തിള വന്ന് ഈ ഒരു മിൽക്ക് മേടെല്ലാം ഒഴിച്ച് പിന്നെ ആർ കെ ജിയിൽ അണ്ടിയും മുന്തിരിയെല്ലാം വറുത്തൊഴിച്ച് അങ്ങനത്തെ എല്ലാം ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ നല്ലൊരു കൊതിപ്പിക്കുന്നൊരു സ്മെല്ലുണ്ടാവും. ഈ വയനാടെല്ലാം ട്രിപ്പ് പോയിട്ട് ഈ വഴിയോരത്തിൽ എന്താ പറയുക വണ്ടിയിൽ നിർത്തിയിട്ട് പായസം കുടിക്കുന്നതൊക്കെ ശരിക്കായ ഫീലിങ്സ് പറഞ്ഞാൽ മനസ്സിലാവും. ഈ മുളയരി പായസം, അടപ്രഥമൻ, പാലട പായസം എന്നൊക്കെ എഴുതി വെച്ചിട്ട് ആ ഒരു ഷോപ്പിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ആ സ്മെല്ല് വന്നാൽ തന്നെ എങ്ങനെ ആയാലും വേണ്ടാന്ന് പറഞ്ഞാൽ വരെ കുടിച്ചു പോകും. അപ്പോൾ അതുപോലെ ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ തന്നെ നന്നായിട്ട് സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഏത് തരം പായസം ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിലാക്കിയിട്ടില്ല കേട്ടോ. ഈ ക്യാരറ്റ് പായസം ഒരു പത്ത് പാക്കറ്റ് പാലിനും പാൽ പായസം ഒരു അഞ്ച് പാക്കറ്റ് പാലിനും ആ ഒരു റേഞ്ചിലാണ് ഉണ്ടാക്കിയത്. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, ഇതെങ്ങനെ പോകും, അഥവാ പോയിട്ടില്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടെല്ലാം യൂസ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ബോക്സ് ബാക്കിയായിട്ട് ഒരു പത്തിരുപത് ബോക്സോളം സെയിലായിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ നല്ല തന്നെ. പിന്നെ നമ്മളെന്തായാലും ഒരു രണ്ട് മൂന്ന് ബോക്സ് ഒന്നും ബാക്കിയായ പ്രശ്നമില്ല, കാരണം നമ്മളിത് ഉണ്ടാക്കുന്നതൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ ഇതാ ബീട്രൂട്ട് അച്ചാറിൻ്റെ പരിപാടിയെല്ലാം നോക്കിയിട്ടുണ്ടായിന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മൂവിങ്ങിലെ രണ്ട് അച്ചാറാണ് കേട്ടോ, ഈ പൈനാപ്പിൾ അച്ചാറും ബീട്രൂട്ട് അച്ചാറും. പിന്നെ ഇതോ ചിക്കൻ റോളിൻ്റെ ചെറിയ ചെറിയ പൂരിയെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മസാലേൻ്റെ പരിപാടിയാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക ഫില്ലിങ്സും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ മസാല ഭയങ്കര ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ചിക്കൻ റോളും ഇതുപോലെ നല്ല മൂവിങ്ങിലൊരു ഐറ്റം തന്നെയാണ്. പിന്നെ അതിന് ശേഷമാണ് പാൽപ്പായസത്തിൻ്റെ പരിപാടി തുടങ്ങിന്. ഓൾറെഡി ഇതിനിടാനുള്ള അരിയൊക്കെ വേവിച്ച് വെച്ചതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ ഒരു പാല് തിളക്കലും അതിൽ മിൽക്ക് മേഡ് പഞ്ചസാരയെല്ലാം ചേർക്കലും. എന്തായാലും ഈ പായസത്തിൻ്റെ റെസിപ്പിയെല്ലാം എല്ലാവർക്കും അറിയുന്നതായിരിക്കും മിക്കവാറും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാതിരുന്നിട്ടാ. ആക്ച്വലി സൈത്തൂൻ എന്ന് പറഞ്ഞ ഈ ഒരു ഹോം മെയ്ഡ് ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് പ്ലാൻസ് ഒരുപാടുണ്ടായിരുന്നു. അതായത് ബിരിയാണി ഉണ്ടാക്കുക, അങ്ങനെ ഓരോരോ ഇപ്പോൾ ഫ്രൈഡേ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആരുടെങ്കിലും ഓർഡർ ബൾക്ക് ഓർഡറായിട്ട് വന്നാൽ മാത്രം ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, ഈ സ്നാക്സിൽ തന്നെ കുടുങ്ങി കിടക്കുകയാണ്. ഡെയിലി സ്നാക്സിൻ്റെ ഓർഡർ വരുമ്പോൾ അത് ചെയ്യാൻ തന്നെ എന്തായാലും ഒരു ടൈം ഉണ്ടല്ലോ. സീറോ ബേബി ഉണ്ട്, എല്ലാം കൊണ്ടും എല്ലാവർക്കും അവരവരുടേതായ പണിയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഡെയിലി സ്നാക്സിൻ്റെ ഓർഡർ കിട്ടുമ്പോൾ വേറെ എന്തെങ്കിലും അധികമായിട്ട് സ്നാക്സ് ഉണ്ടാക്കി ഫ്രീസറിൽ വെക്കാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും റൈസ് ഐറ്റംസിൻ്റെ പുഡിങ്ങിൻ്റെ ഓർഡർ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ അതാ അവസ്ഥ. പിന്നെ ഡെയിലി ഇത് ഓർഡർ കിട്ടുന്നതുകൊണ്ട് എന്നാൽ ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ചെറുതായിട്ട് പോട്ടെ, കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് പോകാമെന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാണ്ട് നിൽക്കൂല കേട്ടോ. അതിന് വീഡിയോ കാണുന്നവർ ഇവർ വേറൊന്നും ചെയ്യൂല എന്ന് വിചാരിച്ചേക്കല്ല, എന്തിൻ്റെ ഓർഡർ കിട്ടിയാലും എടുക്കും, അത് വേറൊരു കാര്യം. പിന്നെ ഇത് ചിക്കൻ റോളിൻ്റെ ഷീറ്റാണ്. ഇത് ഒരുപാടാക്കിയുള്ള ഡൗട്ടാണ്, നിങ്ങൾ ദോശയിലാണോ? ഞാനത് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ചോദിക്കുമോ നിങ്ങൾ ദോശയിലാണോ ചെയ്യുന്നത്, മൈദൻ്റെ ഷീറ്റിലാണോ എന്നില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ കയറി നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ ആ ഷീറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അങ്ങനെ രണ്ട് തരം പായസം റെഡി ആയതിന് ശേഷം ഈ ബോട്ടിലാക്കുമ്പോൾ നല്ല ചൂടിൽ ഒഴിക്കാൻ പാടില്ലല്ലോ, അത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് ഉരുകി പോകില്ലേ. അപ്പോൾ ഏകദേശം ഒന്ന് ഫാനിലിട്ട് അത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം, നല്ലോണം ആറി തണുത്ത് പോയിട്ടില്ല, എന്നാലോട്ട് നല്ല ചൂടല്ല, ആ ഒരു മീഡിയം സൈസ് ചൂടിൽ എല്ലാ ബോക്സിലേക്കും നിറയ്ക്കുകയാണ്. അപ്പോൾ ഏകദേശം കുറച്ച് ഓർഡർ ഉണ്ട്, എന്നാലും ബാക്കിയുള്ളതും കൂടി നിറച്ചാൽ നമുക്കതിൻ്റെ ഒരു ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പത്ത് പാക്കറ്റ് പാലിനാക്കിയാൽ എത്ര ബോട്ടിൽ കിട്ടും, അതിലെന്താണ് കോസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാണെങ്കിൽ മുഴുവനായിട്ട് നിറച്ച് വെക്കണ്ടേ. അങ്ങനെ മൊത്തം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പായസത്തിൻ്റെ സംഭവം തുടങ്ങിയിട്ട് അത് സക്സസ് ആയതുകൊണ്ട് തന്നെ ഇനി ഇൻഷാ അള്ളാ പ്രഥമനും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യണമെന്നാണ് ആഗ്രഹം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇൻഷാ അള്ളാ ഇതുപോലെ വെറൈറ്റി റെസിപ്പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം സൈത്തുവിൻ്റെ വ്ളോഗായിട്ട് വരാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശേഷമുള്ള വ്ളോഗായിട്ട് ഇൻഷാ അള്ളാ ഞാൻ വരുന്നതായിരിക്കും കേട്ടോ.